അയിലൂർ വീഴിലി പയ്യാങ്കോട് കാന്തളം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റോഡിൽ വാഴ നട്ടും ചൂണ്ടയിട്ടും പ്രതിഷേധിച്ചു.
വാഴക്കുഴിയോ ചേമ്പിൻ തടമോ? വാഴക്കുഴിയോ ചേമ്പിൻ തടമോ? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. താറവിടെ, റോഡെവിടെ? താറവിടെ, റോഡെവിടെ? റോഡാണോ ഇത് തോടാണോ? റോഡാണോ ഇത് തോടാണോ?
D C C secretary C C Sunil ഉദ്ഘാടനം ചെയ്തു.
എട്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റിലാണ് ഈ റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണത്തെ നമ്മുടെ എം പി ആയിരുന്ന കുമാരി രമ്യ ഹരിദാസിന്റെ നിർദ്ദേശവും അപേക്ഷ പ്രകാരവുമാണ് പ്രൈം മിനിസ്റ്റർ സഡക് യോജന പ്രകാരം ഈ റോഡിന്റെ പണികൾ, ഈ റോഡിന് ഫണ്ട് പാസ്സായത്. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ജനപ്രതിനിധികളൊന്നും തന്നെ ഈ റോഡിന്റെ കാര്യത്തിൽ യഥാസമയമുള്ള ഇടപെടലുകൾ നടത്താത്തതുകൊണ്ട് ഈ റോഡ് അയിലൂർ മണ്ടാഴി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ പ്രധാനപ്പെട്ട പാത, ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരം വരുന്ന ഈ പ്രധാനപ്പെട്ട പാത ഇന്ന് ഗതാഗത യോഗ്യമല്ലാതായി. ടാ മുട മുദ്രാവാക്യം വിളിച്ചതുപോലെ ടാർ എവിടെ, റോഡ് എവിടെ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളും മാറിയിരിക്കുകയാണ്.
ശ്രീജിത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. വിനോദ് ചക്രായി, K I Abbas, Vaishakh, Gopika, Gopi, Babu, Suresh Kumar, Muhammad Kutty, C G Prasad, Beena തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.